ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ, എൻ്റെ മനസ്സ് നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊള്ളുന്നു. അതേപോലെ തന്നെ എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത് വിദേശത്തു നിന്നും നമ്മുടെ നാട്ടിലുമുള്ള ഒരുപാട് ആൾക്കാർ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങൾ നൽകുന്ന ഓരോ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഞാൻ മുന്നോട്ട് ഓരോ വീഡിയോകളും ചെയ്തുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ ഞാൻ നേർന്നുകൊള്ളുന്നു. നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. ഫ്രോക്ക് നൈറ്റി എന്ന് പറയുന്ന ഫീഡിങ് ടൈപ്പ് ഫ്രോക്ക് നൈറ്റിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ വില കുറച്ച് നല്ല പ്യുവർ അജ്രക് കോട്ടണിനകത്താണ് നമ്മൾ ഐറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതെ, ഇതാണ് അതിൻ്റെ ഫസ്റ്റ് കളർ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇനി അതിൻ്റെ വേറെ ഒരുപാട് പ്രിന്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് തന്നെയാണ് നമ്മുടെ അട്രാക്ഷൻ എന്ന് പറയുന്നത്. വെറും 249 രൂപയ്ക്കാണ് നമ്മൾ ഇത്ര നല്ല ഒരു അജ്രക്കിൻ്റെ ഫ്രോക്ക് നൈറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇത് XL XXL അളവിൽ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അതെ, ഇതാണ് അതിൻ്റെ സെക്കൻഡ് കളർ വരുന്നത്. എല്ലാം നല്ല അടിപൊളി ഐറ്റമാണ്, നല്ല സൂപ്പർ ഐറ്റമാണ്. ഇതാണ് ഇതിൻ്റെ സിബ് വരുന്നത്. ഫീഡിങ് ടൈപ്പാണ്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചു ഫീഡിങ് ടൈപ്പ് ഫ്രോക്ക് നൈറ്റി കൊണ്ടുവരണം എന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. വീണ്ടും എൻക്വയറി ഉണ്ട്. അതുകൊണ്ടാണ് അജ്രക്കിൻ്റെ പുതിയ കുറേ പ്രിന്റിനകത്ത് ഇപ്പോൾ നമുക്ക് ഈ ഫീഡിങ് നൈറ്റി വന്നിട്ടുണ്ട്. വെറും 249 രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ അടുത്ത ഒരു കളർ വന്നിട്ട് ഇതാണ് അതിൻ്റെ സെക്കൻഡ് കളർ വരുന്നത്. ഒരു ബ്രൗൺ കളറാണ് വരുന്നത്. അതിൻ്റെ അടുത്ത ഒരു കളർ വരുന്നത് കണ്ടോ, നല്ല ഒരു റെഡിനകത്ത് ഒരു ഡാർക്ക് ബ്രൗണുമായിട്ടുള്ള കോമ്പിനേഷനിലാണ് വരുന്നത്. അടുത്ത വരുന്നത് അല്ല, ഇത് നല്ല ഒരു റെഡിനകത്ത് ഒരു നേവി ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. 249 രൂപയ്ക്ക് നല്ല സൂപ്പർ അജ്രക്കിന്റെ പ്യുവർ കോട്ടൺ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫീഡിങ് നൈറ്റിയാണ്. അതെ, അടുത്തത് അതെ ഇതാണ് വരുന്നത്. ഒരു കോഫി ബ്രൗണും നേവി ബ്ലൂവും ചേർന്നാണ് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഒരു മെറൂണും റെഡും കൂടി ചേർന്നാണ് വരുന്നത്. അതിന്റെ അടുത്ത ഡിസൈൻ വരുന്നത് ഒരു നേവി ബ്ലൂവും ഒരു റെഡും കൂടി ചേർന്നാണ് വരുന്നത്. അതിന്റെ അടുത്ത ഡിസൈൻ വരുന്നത് ഒരു അജ്രക്കിന്റെ തന്നെ ഒരു കോഫി ബ്രൗണും ഒരു റെഡും കൂടി ചേർന്നാണ് വരുന്നത്. എല്ലാം വ്യത്യസ്തങ്ങളായ ഡിസൈനുകളാണ്, വ്യത്യസ്തമായ പ്രിന്റുകളുമാണ്. നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ എനിക്ക് അയച്ചു തന്നാൽ മതി. ഇത് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇത് XL XXL അളവിലാണ് നമ്മളുടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഫീഡിങ് നൈറ്റിയാണ് വന്നിരിക്കുന്നത്, ഫ്രോക്ക് നൈറ്റിയാണ് വന്നിരിക്കുന്നത്. 249 രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.